എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ LPSA UPSAയുമായിട്ട് ബന്ധപ്പെട്ട് Psychology യുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനത്തെ പറ്റിയിട്ടാണ്. അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കുട്ടിയും അറിവ് നിർമ്മാണം. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, ഇതിൽ ഒത്തിരി കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളൊന്ന് എന്താണ് കേട്ട് പോകുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒത്തിരി പ്രയാസമുള്ളത് ബുദ്ധിമുട്ടുള്ളതും അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ കുറവായിരിക്കും. അത്രയൊരു പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ പഠിച്ചാൽ മതി. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. എങ്ങനെയാണ് കുട്ടി അറിവ് നിർമ്മിക്കുന്നത്? ഒരു എക്സാമ്പിൾ പറയട്ടെ, ചെറിയൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു കുട്ടിക്ക് ഞാൻ ഒരു പൂ കൊടുത്തു, അല്ല ഒരു പൂച്ചെടി കൊടുത്ത്. ഓക്കെ, എന്നിട്ട് അവനോട് പറയാണ്, ചെറിയ കുട്ടിയാണേ, അവനോട് പറയാണ് നീ വീട്ടിൽ കൊണ്ട് ചെന്ന് ഇത് കുഴിച്ച് വെക്ക്. വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ കാര്യങ്ങളെക്കുറിച്ച് അവനും അറിയത്തില്ല. കുഴിച്ച് വെക്കാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞ കേട്ട് അവൻ എന്ത് ചെയ്തു, അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ സംഭവം കുഴിച്ച് വെച്ചു. ഡെയിലി അവൻ നോക്കും, പൂ വരുന്നുണ്ടോ ഇല വരുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കും. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പൂവൊന്നും വന്നില്ല, ഇത് ഉണങ്ങിപ്പോകുന്നു. അപ്പോൾ അവൻ വിചാരിക്കും എന്ത് പറ്റി, എന്താ സംഭവിച്ചതെന്ന് അവൻ ഓർക്കുമല്ലേ, അതൊരു പ്രശ്നമായില്ലേ. പിന്നെ അവൻ എന്ത് ചെയ്യണം, അത് പരിഹരിക്കണം അല്ലേ. അപ്പോൾ അവൻ എന്ത് ചെയ്യും, അവൻ്റെ പേരൻസിനോടോ മുതിർന്നവരോടോ ഫ്രണ്ട്സിനോടോ ഒക്കെ ചെന്നിട്ട് പറയും, ഇതുപോലെ ഞാനൊരു ചെടി വെച്ച് പക്ഷേ അതെന്ത് ചെയ്യുന്നു, 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഉണങ്ങിപ്പോയി, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവർ കുറേ വിവരങ്ങൾ കൊടുക്കും അല്ലേ. ആ ചെടിക്ക് വെള്ളം വേണം അല്ലെങ്കിൽ വളം വേണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കൊടുക്കും. ഈ വിവരങ്ങളെല്ലാം അപഗ്രഥിച്ച് അവൻ അവസാനം ഒരു നിഗമനത്തിൽ എത്തിച്ചേരും. ചെടികൾക്ക് എന്ത് വേണം, വെള്ളവും വളവും അത്യാവശ്യത്തിന് സൂര്യപ്രകാശമൊക്കെ ഉണ്ടെങ്കിലേ ചെടി കിളിക്കത്തോളൂ എന്നൊരു സത്യം അവൻ തിരിച്ചറിയുന്നു. അല്ലെങ്കിൽ ആ ഒരു അറിവാണ് അവനവിടെ നിർമ്മിച്ചെടുത്തത്. ഇങ്ങനെയാണ് കുട്ടികളിൽ അറിവ് നിർമ്മിക്കപ്പെടുന്നത്, അല്ല പെട്ടെന്നല്ല ഒരു നോളജ് കയറി പോകുന്നത്. ഇങ്ങനെയൊക്കെ ഓരോ സ്റ്റേജസ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജസിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പ്രശ്നാവതരണ ഘട്ടമാണ്. അതായത് ഇപ്പം പഠന പ്രശ്നം ആയിക്കോട്ടെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നം ആയിക്കോട്ടെ, ഏത് രീതിയിലുള്ള പ്രശ്നമായാലും കുട്ടി എന്ത് ചെയ്യണം, അത് അഭിമുഖീകരിക്കുന്നു അല്ലേ. അതിൻ്റെ ആ ഒരു പ്രശ്നത്തിൻ്റെ പ്രസക്തി കുട്ടി തിരിച്ചറിയണം. ഒരു പഠന പ്രശ്നം ആഴത്തിൽ ബോധ്യപ്പെടും വിധം കുട്ടിയെ അനുഭവിപ്പിക്കലാണ് അറിവ് നിർമ്മാണത്തിൻ്റെ ആദ്യ പ്രവർത്തനം. ഈ ഘട്ടത്തിൽ പ്രശ്നം ഏറ്റെടുക്കാനുള്ള വെല്ലുവിളി ഉയർത്താൻ കഴിയണം. നമ്മൾ ചെടി കൊടുത്തു, കുട്ടി കൊണ്ടുവന്ന് കുഴിച്ചു വെച്ചു. കുഴിച്ചു വെച്ച സമയത്ത് അത് കിളിക്കുന്നില്ല അല്ലേ, 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് കിളിക്കുന്നില്ല. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി. ഓക്കെ, അതാണ് ആദ്യത്തെ സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ പ്രശ്നത്തെക്കുറിച്ചിട്ടുള്ള വിശകലനവും ഏറ്റെടുക്കലുമാണ്. നമ്മൾ എന്താണ് ഇതേ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വിവരം ശേഖരിക്കേണ്ടത് എന്നിങ്ങനെയുള്ള ചിന്തകളാണ് ഈ സമയം നടക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ആ പ്രശ്നത്തിനെ ഏറ്റെടുക്കുന്നു, അതിനാവശ്യമായിട്ട് എന്തൊക്കെ വിവരങ്ങൾ ആരോടൊക്കെ ചോദിക്കാം, എന്തൊക്കെ വിവരങ്ങൾ ശേഖരിക്കാം, എങ്ങനെയൊക്കെ വിവരം ശേഖരിക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് രണ്ടാമത്തെ സ്റ്റേജിൽ നടക്കുന്നത്, പ്രശ്ന വിശകലനവും ഏറ്റെടുക്കലും.
അടുത്ത സ്റ്റേജ് അന്വേഷണ ഘട്ടം അല്ലെങ്കിൽ വിവരശേഖരണമാണ്. അപ്പോൾ അവൻ്റെ മുന്നിലുള്ള ഒരു സാമൂഹ്യ പ്രശ്നം അല്ലെങ്കിൽ ഒരു പഠന പ്രശ്നം അത് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വിവരങ്ങൾ അവൻ ശേഖരിക്കണം. ചിലപ്പോൾ ആരെങ്കിലും നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അഭിമുഖം ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പല വീടുകളിൽ നിന്നുള്ള വിവരശേഖരണമായിരിക്കും വേണ്ടത്, അല്ലെങ്കിൽ പരസ്പര ചർച്ചകളായിരിക്കും ആവശ്യമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കുകളോ കാര്യങ്ങളൊക്കെ നമുക്ക് റെഫർ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഏതൊക്കെ സങ്കേതത്തിലൂടെ കുട്ടിക്ക് ശേഖരിക്കാൻ പറ്റുമോ അതേ രീതിയിലൊക്കെ കുട്ടികൾ എന്ത് ചെയ്യുന്നു? വിവരങ്ങൾ ശേഖരിക്കുന്നു. അതാണ് മൂന്നാമത്തെ ഘട്ടം, അന്വേഷണ ഘട്ടം, വിവരശേഖരണം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്കൊരു പ്രശ്നം കിട്ടുന്നു, രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ ആ പ്രശ്നം ഏറ്റെടുക്കുന്നു, എന്നിട്ട് ഏതൊക്കെ രീതിയിൽ വിവരം ശേഖരിക്കാമെന്ന് ആലോചിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേജിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഏതൊക്കെയോ രീതിയിൽ റെഫർ ചെയ്തും അല്ലെങ്കിൽ ചർച്ച നടത്തിയും അല്ലെങ്കിൽ അഭിമുഖമൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുന്നു? മാക്സിമം വിവരങ്ങൾ ശേഖരിക്കുന്നു. നാലാമത്തെ സ്റ്റേജിൽ വിശകലന ഘട്ടമാണ്. പേരിൽ തന്നെ ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ കണ്ടെത്തിയ വിവരങ്ങൾ എന്ത് ചെയ്യുന്നു? വിശകലനം ചെയ്യുന്നു. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നമ്മുടെ ടീച്ചറിൻ്റെ ഹെൽപ്പ് കൂടെ വേണം. ടീച്ചറും കൂടെ നോക്കിയിട്ട് നമുക്ക് കിട്ടിയല്ലോ കുറേ അറിവുകൾ നമുക്ക് കിട്ടിക്കാണുമല്ലോ, അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കലുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ തിരുത്തലുണ്ടോ എന്നൊക്കെ എന്താണ് ടീച്ചറിൻ്റെ ഒരു ഹെൽപ്പോട് കൂടി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് വിശകലന ഘട്ടം. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഉൽപ്പന്ന രൂപീകരണ ഘട്ടമാണ്. ഉൽപ്പന്നം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പ്രോഡക്റ്റിലേക്ക് എത്തിച്ചേർന്നു അല്ലേ. നമ്മൾ ഇത്രയും വിവരങ്ങൾ ശേഖരിച്ചതിലൂടെയും നമ്മൾ വിശകലനം ചെയ്ത് ഒരു ധാരണ കിട്ടി, അധ്യാപിക അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് ആവശ്യമുള്ളതൊക്കെ കൂട്ടിച്ചേർത്ത് ആവശ്യമില്ലാത്തതൊക്കെ കളഞ്ഞ് നമുക്കവിടെ ഒരു പ്രോഡക്റ്റ് കിട്ടി. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യും? ഒരു സെമിനാർ പേപ്പറാക്കും, അല്ലെങ്കിൽ റിപ്പോർട്ടായിട്ട് എഴുതും, അല്ലെങ്കിൽ കുറിപ്പായിട്ട്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയൊക്കെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഉൽപ്പന്നം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നെക്സ്റ്റ് സ്റ്റേജ് പങ്കുവെക്കൽ ഘട്ടം. തീർച്ചയായിട്ടും ഇങ്ങനെ കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയോ? ഇല്ല, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം അല്ലേ. ഇത്തരത്തിൽ രൂപപ്പെടുന്ന അറിവുകൾ പങ്കുവെക്കാനും ചർച്ചയിലൂടെ കൂട്ടിച്ചേർക്കാനും ഈ അവസരത്തിൽ കഴിയുന്നു. ലാസ്റ്റ് സ്റ്റേജ് വ്യാപന ഘട്ടമാണ്. വ്യാപനം എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയ അറിവ് മറ്റൊരാളോട് പങ്കുവെക്കുന്നു, അയാൾ വേറൊരാളോട് പറയുന്നു, അയാൾ മറ്റൊരാളോട് പറയുന്നു. അങ്ങനെ ഈ പറയുന്ന അറിവ് എന്ത് ചെയ്യുവാണ്? വ്യാപിച്ചുകൊണ്ടിരിക്കുവാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു അറിവ് സ്ഥിരമായി എന്ന് നമുക്ക് കരുതാം. ഈ അവസരത്തിൽ തൻ്റെ അറിവിൻ്റെ വ്യാപനത്തിനുള്ള പ്രവർത്തനമാണ് നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുമ്പോൾ ഈ പറയുന്ന അറിവ് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് അറിവ് സ്ഥിരമായി എന്ന് കരുതാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റേജസ്. ഇത് ഈസിയാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ മലയാളം വേർഡ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ നോക്കി വെച്ചിരുന്നാൽ മതി. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല, ഇനി ചോദിക്കാനുള്ള സാധ്യതയോ ഉണ്ടോ എന്നറിയത്തില്ല. എന്നാലും നമ്മൾ നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്നത് കൊണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.